എൻ്റെ എക്സ്പീരിയൻസിൽ കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ല. കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര ആൾക്കൂട്ടമാണ്. ഒരു ഈ പറയുന്ന നാൽപ്പത് കോടി അമ്പത് കോടി അല്ലെങ്കിൽ അവരെ whatever the number is, ആ നമ്പറിലുള്ള ആൾക്കൂട്ടം മാത്രമാണ് കുംഭമേള എന്നുള്ളത്. സൗകര്യങ്ങൾ ഒതുക്കി ഒരുക്കി എന്ന് പറഞ്ഞാലും അവിടെ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അവർ കണക്കൂട്ടിയ ആൾക്കാരിനെക്കാട്ടും എത്രയോ ആൾക്കാർ വരാൻ മാത്രമുള്ള പി ആർ വർക്കുകൾ അവരതിൻ്റെ പുറത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ ഒരു തോട്ടിൽ ഒരു ശുചീകരണ തൊഴിലാളി അടുത്തയിടെ വീണ് മരിച്ചിരുന്നു. ആ നാട്ടിൽ നിന്ന് കുംഭമേളയ്ക്ക് എന്തെങ്കിലും കുറ്റമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പോയ വ്യക്തിയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അതെ വിനീതേ, അൻപത്തിരണ്ട് കോടി ജനത ഈ കുംഭമേളയ്ക്കെത്തിയത് പി ആർ തന്നെയാണ്. ആ പി ആറിന്റെ പേരാണ് പൈതൃകം. പൈതൃകം തിരിച്ചറിയൽ എന്ന് പറയുന്ന പി ആർ. അത് അവനവന്റെ കുലമഹിമയും അവനവൻ ആരാണ് എന്നും അവനവന്റെ പാരമ്പര്യവും എല്ലാം തിരിച്ചറിയുമ്പോൾ അതിനാധാരമായിട്ടുള്ള സ്ഥലങ്ങളിലെത്താൻ അവർക്ക് ഒരാഗ്രഹം തോന്നും. അങ്ങനെ എത്തുന്നവർക്ക് മിനിമം ഒരു യോഗ്യത കൂടി ഉണ്ടാകും. അതിന്റെ പേരാണ് മലയാളത്തിൽ തന്തയ്ക്ക് പിറക്കൽ എന്ന് പറയുന്നത്.
അവരപ്പോ അവരപ്പോഴും പറയുന്നത് എന്താ പറയുക, രാഷ്ട്രീയമാണ്. അവരപ്പോഴും പറയുന്നത് നരേന്ദ്രമോദി കീ ജയ്, നമ്മുടെ എന്താ പറയുക യോഗി കീ ജയ് എന്നുള്ളതാണ്. അവർ കിടക്കുന്നത് നിലത്ത്, ഈ പറയുന്ന ഇതിലും മോശമുള്ള ഒരു സിറ്റുവേഷനിൽ അവർ കിടക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടെയല്ലേ കിടക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അല്ല, ഇത് നമുക്ക് തന്നില്ലേ എന്നുള്ളതാണ് അവരെ ചോദ്യം.
കേരളത്തിൽ നിന്ന് കുംഭമേളയുടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം പോയ ഈ വ്യക്തിയുടെ രണ്ടാമത്തെ ആരോപണം, കുംഭമേളയുടെ പരിസരത്ത് ഇദ്ദേഹം കണ്ട ചായ കച്ചവടക്കാരടക്കമുള്ളവർക്ക് മുഴുവനും രാഷ്ട്രീയമാണ്, അവരെല്ലാവരും മോദിജിക്കും യോഗിജിക്കും ജയ് വിളിക്കുന്നു എന്നാണ്. തീർച്ചയായിട്ടും അവർ ജയ് വിളിക്കും. കാരണം കഴിഞ്ഞ അറുപതിൽ പരം വർഷങ്ങളായി അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നൽകാത്തവർ അവരെ ഭരിച്ച് വളരെ പരിതാപകരമായ രീതിയിൽ എത്തിച്ചപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി അവർക്ക് വേണ്ടതെല്ലാം നൽകുന്ന, അവർക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുന്ന ഭരണാധികാരികൾക്ക് അവർ ജയ് വിളിക്കും. പിന്നെ ഈ ഭാരതത്തിന്റെ ഭക്തിയും രാഷ്ട്രീയവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവത്ഗീത ഈ ഭാരതം ഭരിച്ചവരുടെ വാക്കാണ്. രാമായണം ഈ ഭാരതം ഭരിച്ചവരുടെ കഥയാണ്. ഭാഗവതവും അങ്ങനെ തന്നെയാണ്, രാജാക്കന്മാരുടെ കഥയാണ്. അതുകൊണ്ട് രാഷ്ട്രസംബന്ധിയായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് ഈ ഭാരതത്തിലുള്ളത്. പിന്നെ ഈ ജനത അവരുടെ ഭരണാധികാരികൾക്ക് ജയ് വിളിക്കുന്നുവെങ്കിൽ അതുതന്നെയാണ് ഈ ഭരണാധികാരികൾക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം. കുംഭമേളയുടെ കുറ്റം കണ്ടുപിടിക്കാൻ കേരളത്തിൽ നിന്ന് പോയ ഈ വ്യക്തിയുടെ മൂന്നാമത്തെ പരാതി, അവിടെയുള്ള വ്യക്തികൾ ടെന്റുകളിലും ഷെഡുകളിലും എല്ലാം കിടന്ന് യാതൊരു സൗകര്യവുമില്ലാതെ കുംഭമേളയ്ക്ക് എത്തിയിട്ടും മോദിയാണ് എല്ലാം തന്നത് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നു എന്ന്.
അതിന്റെ പേരാണ് നന്ദി. സാധാരണ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ പോലും നായകൾ പോലും അത് കാണിക്കാറുണ്ട്. പക്ഷേ വല്ലവർക്കും വേണ്ടി കുരയ്ക്കുന്ന ചില വ്യക്തികൾ അതുപോലും കാണിക്കാറില്ല. അതിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു ഈ വ്യക്തി. സാധാരണ ഒരു മംഗളകർമ്മം, വിവാഹം പോലെയുള്ള മംഗളകർമ്മമോ വേദ മന്ത്രങ്ങളോട് കൂടിയിട്ടുള്ള യാഗങ്ങളോ അതുമല്ലെങ്കിൽ ഒരു ശാസ്ത്ര പഠന സെമിനാറോ ഒക്കെ നടക്കുമ്പോൾ അതിനു ചുറ്റും ചില നായ്ക്കൾ, പൂച്ചകൾ, അതുപോലെ തന്നെ ഉറുമ്പുകൾ ഒക്കെ വരാറുണ്ട്. അവർ വരുന്നത് അവിടെ എന്തെങ്കിലും എച്ചില് കിട്ടുമോ എന്നറിയാനാണ്, അല്ലാതെ ഈ നടക്കുന്നതിൻ്റെയൊന്നും മാഹാത്മ്യം അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് കേരളത്തിൽ നിന്ന് കുംഭമേള കാണാൻ പോയിരിക്കുന്ന ഈ വ്യക്തിയും എന്ന് പറയേണ്ടി വരും. സർവാഗമനമാചാര പ്രഥമം പരികൽപ്യതേ എന്നാണ്. സർവവേദങ്ങളും ആദ്യത്തേതും പ്രധാനമായതുമായി പറയുന്നത് ആചാരങ്ങളെയാണ്. ആചാര പ്രഭവോ ധർമ്മ ധർമ്മസ്യ പ്രഭുരച്യുതഃ. ആചാരങ്ങളിലൂടെയാണ് ഈ സനാതനധർമ്മം നിലനിന്നു പോകുന്നത്. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയാം. അങ്ങനെ എന്നെയും എന്റെ കുലത്തെയും ഈ ധർമ്മമാണ് നിലനിർത്തുന്നത് എന്നാണ് ഭാരതീയർ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് vineeth എന്നു പേരുള്ള താങ്കൾ ഇന്നും വിനീതായിട്ട് ഹിന്ദുവായി തുടരുന്നത്. സത്യത്തിൽ പണ്ട് കാലങ്ങളിൽ ഗുണങ്ങൾ നോക്കിയാണ് വ്യക്തികൾക്ക് പേരിടുന്നത്. vineeth എന്ന പേരിന് അർത്ഥം മര്യാദയുള്ളവൻ, വിനയമുള്ളവൻ എന്നൊക്കെയാണ്. പണ്ടുകാലത്തെ പോലെ ഗുണങ്ങൾ നോക്കി പേരിട്ടാൽ താങ്കളുടെ പേര് എന്താണ് ഇടേണ്ടത് എന്ന് ഞാൻ പറയുന്നില്ല.
ഈ പറയുന്ന അമൃതസ്ഥാൻ, ഗംഗയിൽ അമൃതുണ്ടാവുന്നു, നിങ്ങൾക്ക് കുളിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും. അതല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ പറയാനോ കാണാനോ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൊറി വന്നിട്ട് തിരിച്ച് തിരിച്ച് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ കുളിക്കാൻ താല്പര്യമില്ല. അപ്പം
കുംഭമേളയിലും പരിസരത്തുമെല്ലാം വളരെയധികം മാലിന്യങ്ങളാണ് എന്ന് പറഞ്ഞു പരത്തുന്ന ഈ വ്യക്തി ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. ആ പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളയൽ എന്ന് പറയുന്ന ഒരു അപ്പിസമരം നടത്തിയിരുന്നു. കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ഈ പ്രസ്ഥാനക്കാരെ തിരുവനന്തപുരം നഗരത്തിലെത്തിച്ചിട്ട് യാതൊരു പ്ലാനിങ്ങുമില്ലാതെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും കൊടുക്കാതെ അവരെ രാത്രി മുഴുവനും ഈ സെക്രട്ടേറിയറ്റ് വളപ്പിൽ കഴിയാൻ അനുവദിച്ചു. പിറ്റേ ദിവസം തിരുവനന്തപുരം നഗരം മുഴുവനും ഇവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ ഇവർ നഗരത്തിൽ കാണുന്നിടത്തെല്ലാം സാധിച്ച് നടക്കാൻ സാധിക്കാത്ത വിധം ദുർഗന്ധപൂരിതമാക്കി. എന്തായാലും ആ രീതിയിലുള്ള മാനേജ്മെന്റ് ഒന്നും യോഗിജിയോ മോദിജിയോ നടത്തിയിട്ടില്ല. എന്തായാലും അൻപത്തിരണ്ട് കോടിയോളം ജനത ആരും ക്ഷണിക്കാതെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് ഈ പുണ്യ കുംഭമേള സ്നാനം നടത്തിയെന്ന് ഈ വ്യക്തി തന്നെ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തി ഒരു ഫുട്ബോളറാണ് എന്നാണ് അറിവ്.
സത്യത്തിൽ ഫുട്ബോളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം, നമുക്കെതിരെ ഒരു പന്ത് വന്നാൽ മാത്രമേ നമുക്കതിനെ ഗോളടിക്കാൻ സാധിക്കുകയുള്ളൂ. ഹിന്ദുക്കൾ ഈ വ്യക്തി എറിഞ്ഞ പന്തിനെ ഗോളാക്കി മാറ്റണം എന്നാണ് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. കുംഭമേള പര്യവസാനിക്കുന്ന ഇരുപത്തിയേഴാം തീയതി മഹാശിവരാത്രി ദിവസം, അന്ന് കേരളത്തിലെ ഓരോ വീടുകളിലും പ്രതീകാത്മക കുംഭമേള നടത്തി നമ്മൾ ഇതിന് മറുപടി കൊടുക്കണം. എല്ലാവരും കുംഭമേളയിൽ പോകാൻ സാധിക്കാത്തവരെല്ലാം അങ്ങനെ പങ്കുചേരണം. നദീതടങ്ങളിലോ നമ്മുടെ വീടിനടുത്തുള്ള നദികളിലോ ഏതെങ്കിലും ജലാശയങ്ങളിലോ ചെന്ന് ഒരു പിടി വെള്ളം കയ്യിലെടുത്ത് നമ്മൾ ഹിന്ദുക്കൾ പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഈ നദികളുടെയെല്ലാം, പുണ്യനദികളുടെയെല്ലാം ദിവ്യസാന്നിധ്യം ഈ ജലത്തിലേക്ക് പരക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുംഭമേള പ്രതീകാത്മകമായി ആചരിച്ചുകൊണ്ട് നമ്മൾ ഇതിന് അർഹിക്കുന്ന മറുപടി കൊടുത്ത് ഗോളടിക്കണം എന്നാണ് എനിക്ക് എല്ലാ ഹിന്ദുക്കളോടും വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.